സേ കവ നവ നാ സ്മര കൈസായ വേ കവണിമി രാവേ കവണയേ നുന്ദവാടി സ്വാമി തേ മിളവാഹലവേ സംസാര പ്രതിപാഴി ജോ നിർധാരോ നിജ നിശ്ചയ സ്വാമി കോട്ട മാുണാവാണി കാഷി പ്രകുനഘേശിൽ കാണ देखिल सौख्य निधानी संकटी होऊन मुर्चीत असता पाचल पाणी या वेळा सत्पुरुषाचा मेळा पाहत से निज डोळा लाविती पाळा सांडी भय दुज बाळा श्रीपाद श्रीवल्लभ म्हणती ആശ്രയ തോപാള സവനാഠായവേ കവനാ സ്മരവേ കൈസേ കവനാ പരിമി കവണയ ഗുരുന്ദവ സ്വാമി തേ മിളവേ സവനാ ഠായ कवनाते स्मरावे कैसे काय करावे कवना परिमिरावे